പ്രശസ്ത കാറോട്ട മത്സരങ്ങളിലെ ചാമ്പ്യനായിരുന്ന കോതമംഗലം സ്വദേശി ജോർജ് ആന്റണി അന്തരിച്ചു. പോപ്പുലർ റാലിയിൽ മൂന്ന് തവണ ജേതാവായിരുന്നു അദ്ദേഹം. സംസ്കാരം ശനിയാഴ്ച കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ നടത്തും. രോഗബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് കോതമംഗലം പോത്താനിക്കാട് ജോർജ് ആന്റണിയുടെ മരണം. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. രാജ്യത്തെ വിവിധ കാർ റാലികളിൽ എം ആർ എഫ് ടീമിനു വേണ്ടിയാണ് ജോർജ് ആന്റണി പങ്കെടുത്തിട്ടുള്ളത്. മനോധൈര്യത്തിന്റെയും സാഹസികതയുടെയും പിൻബലത്തിൽ പല റാലികളിലും ചാമ്പ്യനുമായി. പോപ്പുലർ റാലിയിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന അദ്ദേഹം മൂന്ന് വട്ടമാണ് ജേതാവായത്. കോതമംഗലത്തെയും തുണ്ടം ഇടമലയാർ വനമേഖലകളിലെയും റോഡുകളിലൂടെയായിരുന്നു പോപ്പുലർ റാലി നടന്നിരുന്നത്. അതിപ്രശസ്തമായ ഹിമാലയൻ റാലിയിലും ജോർജ് ആന്റണി പങ്കെടുത്തിട്ടുണ്ട്. ഇരട്ട സഹോദരൻ ജോസ് ആന്റണിയോടൊപ്പമാണ് ജോർജ് ആന്റണി പല റാലികളിലും മത്സരിച്ചത്. മികച്ച കർഷകനായിരുന്ന ജോർജ് ആന്റണി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ബെസ്റ്റ് പ്ലാന്റർ അവാർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. News desk K C V news.